രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നേരിൽ കണ്ട് BJP നേതാക്കൾ. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം അഞ്ചു നേതാക്കളാണ് രാജ്ഭവനിലെത്തി രാഷ്ട്രപതിയെ കണ്ടെത്തി രാഷ്ട്രപതിയെ കണ്ടത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഗോപാൽ ശീലാസനിലുണ്ട് വിവരങ്ങളുമായി. ഗോപാൽ, എന്തൊക്കെയാണ് കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ?
ആര്യ, ഇന്ന് വൈകുന്നേരത്ത് ആറ് ഇരുപതോടു കൂടിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരളത്തിലെത്തിയത്. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ രാഷ്ട്രപതി ഇന്ന് രാത്രി തങ്ങുന്നത് രാജ്ഭവനിലാണ്. രാജ്ഭവനിലെത്തി തന്നെയാണ് BJP നേതാക്കളുടെ സംഘം രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ BJP നേതാക്കളാണ് ഇന്ന് രാജ്ഭവനിൽ എത്തിയത്. കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, അതിനോടൊപ്പം തന്നെ കുമ്മനം രാജശേഖരൻ, മുൻ D G P R Sreelekha, S Suresh എന്നീ BJP നേതാക്കളാണ് രാജീവ് ചന്ദ്രശേഖരെ കൂടാതെ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രധാനമായും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ BJP നേതൃത്വം ആ രാഷ്ട്രപതിക്ക് മുൻപിൽ അവതരിപ്പിച്ചത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന വിഷയങ്ങളിൽ വലിയ ആശങ്കയുണ്ട് എന്നതാണ് നേതൃത്വം ആ രാഷ്ട്രപതിക്ക് മുന്നിൽ അറിയിച്ചത്. ഇത് കൂടാതെ തന്നെ രാജ്യത്തെമ്പാടും കേരളത്തിലുമുള്ള ഭക്തജനങ്ങളായ അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ വേദന ഉണ്ടാക്കുന്നതും വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമാണ് ഇപ്പോൾ ഉയർന്നു കേട്ട വിവാദങ്ങൾ എന്നതാണ് BJP നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിക്ക് മുൻപിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ. എന്തായാലും അധിക നേരം കൂടിക്കാഴ്ച നീണ്ടു നിന്നില്ല. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് Facebook അക്കൗണ്ടിൽ കൂടി ഈ വിവരം പുറത്തുവിട്ടത്.
ഓക്കെ, രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് BJP നേതാക്കൾ. ഗോപാൽ ശിലാസലാണ് വിവരങ്ങൾ നൽകിയത്.